ശ്രീഹരിം പരമാനന്ദമുപദേഷ്ടാരമീശ്വരം വ്യാപകം സർവലോകാനാം കാരണം തം ഭജമ്യഹം. ശങ്കരം ശങ്കരാചാര്യം കേശവം ബാദരായണം സൂത്രഭാഷ്യകൃതൗ വന്ദേ ഭഗവന്തൗ പുനഃ പുനഃ. സദാശിവസമാരംഭം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ബോധാനന്തം ച കല്യാണം മലാനന്തമാത്മജം സച്ചിദാനന്ദമാത്മജം അച്യുതാനന്തഗുരും. വളരെ ഭക്തിസാന്ദ്രമായ ഒരു അന്തരീക്ഷത്തിൽ ഉപാസനയുടേതായ കർമ്മങ്ങളകത്തും Bhagavatha പാരായണവും പ്രഭാഷണവും പുറത്തും ഒക്കെ കേട്ട് കണ്ട് മനസ്സൊക്കെ കുളിർത്ത് ഇരിക്കുന്ന ഒരന്തരീക്ഷത്തിൽ നിങ്ങളെ കാണാനും ഇവിടെ വരാനും ഈ ചടങ്ങിൽ അതിൻ്റെ സമാപന സമയത്തെങ്കിലും വന്നു ചേരാനുമൊക്കെ കഴിഞ്ഞത് ഭാഗ്യമായിട്ടാണ് കരുതുന്നത്. ഭാരതീയ ചിന്ത കൃത്യമായി എങ്ങനെ ഒരു വ്യക്തി, കുടുംബം, സമൂഹം അനേക ജന്മങ്ങളിലൂടെ മോക്ഷപദവിയിലെത്തും, ആയുരാരോഗ്യ സൗഖ്യങ്ങളോടുകൂടി ഇതിന് ലോകത്തെങ്ങും കണ്ടിട്ടില്ലാത്ത വിധം കൃത്യതയുള്ള ഒരു പദ്ധതി രൂപപ്പെടുത്തിയിട്ടുണ്ട് വർണ്ണ ആശ്രമ ധർമ്മ വ്യവസ്ഥയിലൂടെ. അതിൻ്റെ ആദിമ ഗ്രന്ഥങ്ങളാണ് വേദങ്ങൾ. അതിൽ വിഹിതങ്ങളായ കർമ്മങ്ങളെ, കാമ്യകർമ്മങ്ങളെയാണ് വളരെ വിപുലമായി ചർച്ച ചെയ്തിട്ടുള്ളത്.
കാമ്യകർമ്മങ്ങളുടെ നിഷേധത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് അനേക കാലങ്ങളായി ആഗ്രഹിച്ചു പോരുന്ന ആഗ്രഹങ്ങളെ മര്യാദാമസൃണമായി വ്യക്തി എന്ന നിലയിൽ, കുടുംബമെന്ന നിലയിൽ, സമൂഹമെന്ന നിലയിൽ എങ്ങനെ ചെയ്യാം, അതിന് എങ്ങനെ ഇച്ഛിച്ച് ജീവിക്കാം, ഇച്ഛയെ എങ്ങനെ മര്യാദാമസൃണമായി കൊണ്ടുപോകാം, ആ ഇച്ഛകളെ മര്യാദാമസൃണമായി കൊണ്ടുപോകുന്നതിന് ഉള്ള സാധന വളരെ വ്യക്തതയോടെ അതിനുള്ള തപസ് ഒക്കെയാണ് വേദം പഠിക്കുന്ന വിദ്യാഭ്യാസ കാലങ്ങളിൽ നിലനിന്നിരുന്ന ബ്രഹ്മചര്യം. ബ്രഹ്മചര്യാശ്രമം ഏറ്റവും ഭംഗിയായി വൈദിക സത്യങ്ങളെ പഠിച്ച് യാതൊരുവനാണോ ആ വ്രതങ്ങളെ അനുഷ്ഠിക്കുന്നത് അവനെയാണ് ബ്രഹ്മചാരി എന്ന് വിളിക്കുന്നത് എന്ന് പാണിനി താത്വർത്ഥ നിർദ്ദേശത്തിൽ വ്യക്തമായി പറയുന്നുമുണ്ട്. ആ ബ്രഹ്മചര്യാശ്രമം കഴിഞ്ഞ് വിഹിതമായ കാമ്യകർമ്മങ്ങളെ, അത് കഴിഞ്ഞാണ് ഇച്ഛകൾ ഉണ്ടാകുന്നത്, ഉൽപ്പന്നമാകുന്നത്. ആഗ്രഹങ്ങളാണ് കാമങ്ങൾക്ക് കാരണമായിത്തീരുന്നത്. ശ്രുതി ഇത്തരുണത്തിൽ മനുഷ്യനോട് ആവശ്യപ്പെടുന്നത് 100 വർഷക്കാലം, 100 ശരത്കാലം, ശരദ ശതം കർമ്മം ചെയ്യുവാൻ ഇച്ഛിക്കുന്നവനായിട്ട് ജീവിക്കുവാനാണ് പറയുന്നത്. അത് വിഹിതമായിരിക്കണം. വേദവിഹിതമായി ആഗ്രഹ നിവർത്തിക്കായിക്കൊണ്ട് ആഗ്രഹിക്കുന്ന കർമ്മങ്ങൾ നിഷ്കാമമായി ചെയ്യാൻ ആദ്യമാവുകയില്ല. അതിനുള്ള കാലമാണ് ഗൃഹസ്ഥാശ്രമം എന്ന് ഭാരതം പറയുന്നത്. അന്യർക്ക് ഉപദ്രവം വരാതെ, ജീവജാലങ്ങൾക്ക് ഉപദ്രവം വരാതെ, അവനവൻ്റെ ആഗ്രഹങ്ങളെ മര്യാദാപൂർവം ചെയ്ത് ജീവിക്കുക. അത് കഴിയുമ്പോഴാണ് മനസ്സിലാവുക കർമ്മം കൊണ്ട് ശാന്തി ലഭിക്കില്ല. അല്ലാതെ അറിയുന്ന അറിവൊന്നും അറിവായിത്തീരില്ല. വിഹിതമായി കർമ്മം ചെയ്യുമ്പോൾ ഒരുവന് ബോധ്യമാവും കർമ്മത്തെ ദൃഷ്ടമെന്നും അദൃഷ്ടമെന്നും രണ്ടായി തിരിക്കാമെന്ന്. ആഗ്രഹങ്ങളെ ദൃഷ്ടങ്ങളും അദൃഷ്ടങ്ങളുമായ കർമ്മങ്ങൾ അനിഷ്ടവും ഇഷ്ടവും മിശ്രവുമായ ഫലം തരുന്നവയാണ്. അവ നിരന്തരമായി ഉണ്ടാകുമ്പോഴാണ് മനസ്സിലാകുന്നത് തൻ്റെ ആഗ്രഹങ്ങൾക്കൊന്നും വലിയ പ്രസക്തിയില്ല. അപ്പോഴേക്ക് ഏതാണ്ട് കോശങ്ങളൊക്കെ ആഗ്രഹങ്ങളിൽ നിന്നുയർന്ന് കുറച്ച് പ്രായമായി സമാധാനാവും. ഇത് ക്രമമായി ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ കോശങ്ങളിലെല്ലാം ഈ ആഗ്രഹം തടിച്ചുകൂടുകയും വിപരീതങ്ങളായ ഭാവങ്ങൾ മനസ്സിലും സ്മരണയിലും ബുദ്ധിയിലും ഒക്കെ ഉണ്ടാവുകയും അതിനനുസരിച്ചുള്ള കുഞ്ഞുങ്ങൾ ജനിക്കുകയും ചെയ്യും. അപ്പോൾ കുട്ടികൾ വേറൊരു ദിശയിലാവും, അച്ഛനമ്മമാർ മറ്റൊരു ദിശയിലാവും, പരസ്പര സമന്വയമുണ്ടാവില്ല. ഇത് ഗവൺമെൻറ്റുകളുടെയോ വിദ്യാഭ്യാസത്തിൻ്റെയോ ഒന്നും കുഴപ്പമല്ല. ഭാരതീയ കുടുംബങ്ങൾ ആഗ്രഹങ്ങളെ വേണ്ട സമയത്ത് വേണ്ടതുപോലെ വൈദികമായ നിർദ്ദേശങ്ങൾ അനുസരിച്ച് ചെയ്യാതെ പോകുന്നത് കൊണ്ടാണ്. ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ ഈ ശാസ്ത്രങ്ങൾ പഠിക്കുന്ന കാലം ഇതാണ്. മുമ്പത്തെ പോലല്ല, ഇന്നത് സാമൂഹികമായി പഠിക്കുന്ന കാലമാണ്. മുമ്പത്തെ പോലല്ല, ആളുകൾക്ക് വളരെ കൂടുതൽ പ്രാചീന കാര്യങ്ങളിലൊക്കെ വിശ്വാസം വന്നിരിക്കുന്ന കാലമാണ്. എന്നിട്ടും രോഗങ്ങൾ ഇത്രയധികം വർദ്ധിക്കുക, സങ്കീർണതകൾ ഇത്രയധികം ഉണ്ടാകുക, കുടുംബ ബന്ധങ്ങളെല്ലാം തകരുക, ദാരിദ്ര്യമുണ്ടായിരുന്നിട്ടും ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ ഇത്രയും വികസിക്കാതിരുന്നിട്ടും ആരോഗ്യശാസ്ത്രം ആധുനികമായി വികസിക്കാതിരുന്നിട്ടും കാടും മേടുമൊക്കെ ഉണ്ടായിരുന്നിട്ടും അവയോടൊക്കെ മല്ലടിച്ച് ജീവിച്ച കഴിഞ്ഞ തലമുറ ഇതിനേക്കാൾ ആനന്ദത്തിൽ ജീവിക്കുകയും മക്കൾ ആരോഗ്യത്തോടെ ഇരിക്കുന്നത് കണ്ട് വാർദ്ധക്യം വേണ്ടത്ര വന്ന് സംതൃപ്തരായി മരിക്കുവാനുള്ളൊരിടയുണ്ടായിരുന്നു. ഇന്ന് ആ സംതൃപ്തിയാണ് ലോകത്ത് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഇതിന് കാരണം ഭാരതം ആധുനിക ശാസ്ത്രത്തിലൂടെ വളരെയധികം വികസിച്ചിട്ടുണ്ട്, വളരെയധികം എളുപ്പവഴികളും കുറുക്കുവഴികളും ഉണ്ടായിട്ടുണ്ട്, വളരെയേറെ ധനം സമ്പാദിക്കുന്നുണ്ട്, വളരെ കൂടുതൽ സഞ്ചരിക്കുന്നുണ്ട് എന്നൊക്കെ സമ്മതിക്കുമ്പോഴും ശാന്തി വളരെ ദൂരെയാവുകയാണ്. ഒരുവൻ ഈ ജന്മത്തിൽ എങ്ങനെയാണ് വിഹിതമായി ഇച്ഛയുള്ള കർമ്മങ്ങളെ ചെയ്തു തീർക്കുന്നത്, അത് കഴിഞ്ഞ് എങ്ങനെയാണ് ഇച്ഛയുടെ പ്രസക്തി ഓരോ കർമ്മത്തിലും മനസ്സിലാക്കി ആ ഇച്ഛയെ വ്യക്തിയുടെ ഇച്ഛയിൽ നിന്ന് സാമൂഹിക ഇച്ഛയിലേക്ക് വികസിപ്പിച്ച് മൗനിയായിത്തീരുന്നത്, പിന്നീട് ചിന്തിക്കുന്നതും ചെയ്യുന്നതും സമൂഹത്തിൻ്റെ തലത്തിലായിത്തീരുന്നത്, അതാണ് നിഷ്കാമകർമ്മം. അത് വാനപ്രസ്ഥ കാലത്താണ് അനുഷ്ഠിച്ചു പോന്നിട്ടുള്ളത്. ചിലർ വളരെ നേരത്തെ അതനുഷ്ഠിക്കും. അത് പൂർവജന്മത്തിൽ ആ കർമ്മങ്ങൾ ചെയ്ത് ശീലമുള്ളവരാണ്. അവരെ കണ്ട് കാമനകൾ ഉള്ളിൽ കിടക്കുമ്പോൾ കാമ്യകർമ്മങ്ങളെ ചെയ്തു തീർക്കാതെ ചെന്നാൽ പലപ്പോഴും മനസ്സമാധാനം കിട്ടില്ല. ഒരു കർമ്മം ഇന്ന പോലെ വേണം എന്ന സമഷ്ടി മര്യാദയ്ക്ക് അപ്പുറം ആഗ്രഹമുണ്ടാകുമ്പോൾ അത് കാമ്യമാണ്. അവയെ എങ്ങനെ ചെയ്യാം, വിഹിതമായി എങ്ങനെ ചെയ്യാം, അതാണ് വേദങ്ങൾ പഠിപ്പിക്കുന്നത്. അങ്ങനെ ചെയ്തു പോന്നവരുടെ വഴിയിൽ ആ താളം തെറ്റിയവരുടെയും ആ താളത്തിൽ നിൽക്കുന്നവരുടെയും കഥകളാണ്, ചരിത്രങ്ങളാണ് ഇതിഹാസ പുരാണങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. ഇതിഹാസത്തിൻ്റെയും പുരാണത്തിൻ്റെയും ലക്ഷ്യം താത്വികമായി വേദം പറഞ്ഞ സിദ്ധാന്തങ്ങളിൽ ജീവിച്ച ആളുകളെ സിദ്ധാന്തപക്ഷത്തും അതിന് വിപരീതമായി ജീവിച്ചവരുടെ അനുഭവങ്ങളെ പൂർവപക്ഷത്തും കൊണ്ടുവന്ന് സുഖദുഃഖങ്ങളെ അപഗ്രഥിച്ച് മാനവ മനസ്സിൽ ഉത്തമ മാതൃകകളെ കാണിച്ച് ആ വഴിയിൽ സഞ്ചരിക്കുവാനും ജീവിക്കുവാനും പ്രേരിപ്പിക്കുക. അതിൽ കൂടുതൽ തീഷ്ണത നൽകിയിട്ടുള്ളത് ഉത്തമന്മാർക്ക് പറ്റിയ ചെറിയ കൈപ്പിഴകൾ പോലും, വളരെ ചെറിയ തെറ്റുകൾ പോലും എങ്ങനെ ക്ലേശഭൂയിഷ്ടമാകുന്നു, ആ തെറ്റുകൾ എങ്ങനെ അവരുടെ സമഷ്ടിപൂർവകമായ കർമ്മത്തിൻ്റെ ഫലം കൊണ്ട്, നിഷ്കാമതയുടെ ഫലം കൊണ്ട് ഉത്തമന്മാരുടെ മാർഗനിർദ്ദേശം ലഭിച്ച് മോക്ഷത്തിലെത്തുന്നു. തൻ്റേതല്ലാത്ത കുഴപ്പങ്ങൾ കൊണ്ടും തൻ്റെ കുഴപ്പങ്ങൾ കൊണ്ടും ലോകത്ത് മാനവൻ തെറ്റുകളിൽ വീണു പോകാറുണ്ട്. തൻ്റെ കുഴപ്പങ്ങളെന്നത് ഉത്തമ കുലത്തിൽ ജനിച്ചു, ഉത്തമമായ സാഹചര്യങ്ങളെല്ലാം ലഭിച്ചു, എന്നിട്ടും തെറ്റുകളിലൂടെ മാത്രം ജീവിക്കേണ്ടി വന്നു. അത് തൻ്റെ അഹങ്കാരത്തിൻ്റെയും തൻ്റെ ബുദ്ധിയുടെയുമായി വരാം. ഉത്തമകുലത്തിൽ ജനിച്ചു, ഉത്തമമായി ജീവിച്ചു, ഒരു നിമിഷം ബോധമൊന്ന് മാറി നിന്നു, കാലം അവിടെ കയറി പ്രവർത്തിച്ചു. അല്ലെങ്കിൽ ഒരു ദേശത്തെത്തിയപ്പോൾ ആ ദേശത്തിലെ നീതി താൻ ചെയ്യാൻ പ്രേരണയായി. ഇതെല്ലാം പുരാണങ്ങളുടെ കഥകളാണ്. ദേശത്തിൻ്റെ ഉദാഹരണം അർജുനൻ തന്നെയാണ്. അർജുനൻ ജീവിച്ച മാനവദേശത്ത് മാതാവ് ഭാര്യയായിരിക്കാൻ പറ്റിയതല്ല, മാതൃസ്ഥാനീയർ ഭാര്യയായിരിക്കാൻ പറ്റിയതല്ല. ദേവലോകത്ത് മാതൃസ്ഥാനീയരെന്നൊന്നുമില്ല. അതുകൊണ്ട് അർജുനൻ അവിടെ എത്തുമ്പോൾ തൻ്റെ പിതാവിൻ്റെ പത്നിയായ ഉർവശിയാണ് സമീപിക്കുന്നത്.
പറഞ്ഞു, താൻ തൻ്റെ അമ്മയാണ്, ബഹുമാന പുരസ്സരം. ഒന്നാമത് അർജുനന്റെ സംസ്കൃതിക്കനുസരിച്ചാണെങ്കിൽ മാതൃവത് പരദാരേഷു പരദ്രവ്യേഷു ലോഷ്ടവത് ആത്മവത് സർവഭൂതേഷു എന്ന സംസ്കൃതിയിൽ നിന്നാണ് വരുന്നത്. പരതാരങ്ങളെ എല്ലാം അമ്മയായി കാണണമെന്നാണ്. അത്രയും പറ്റിയില്ലെങ്കിലും ഇത് പിതാവിൻ്റെ പത്നിയാണ്. അതുകൊണ്ട് നല്ല പറഞ്ഞത് അമ്മയാണ്. അതിന് ഉർവശി പറഞ്ഞ മറുപടിയുമുണ്ട്. ഇവിടെ അങ്ങനെയല്ല നിയമം. പറഞ്ഞത് ഞാൻ രണ്ട് നിയമം പാലിക്കേണ്ടതാണ്. ഒന്ന് എൻ്റെ ദേശത്തിൻ്റെ നിയമം, ഈ ദേശത്തിൻ്റെ നിയമം. അതിൽ നിന്നാണ് അർജുനൻ ഒരു ശാപം ഏറ്റുവാങ്ങുന്നത്. അത് അർജുനൻ ഉപകാരമായി തീരുകയാണ് അജ്ഞാതവാസത്തിൽ ചെയ്തത്. കാലം വരുത്തി വെക്കുന്നതിന് ഉദാഹരണമാണ് ഭാഗവതം പറയുന്നത്. കലികാലം എത്തി, കാലത്തിൻ്റെ ദോഷം മനുഷ്യനെ ബാധിച്ചു തുടങ്ങുമ്പോഴാണ് പരീക്ഷത്തിന്റെ പരീക്ഷണ കഥ ആവിർഭവിക്കുന്നത്. പരീക്ഷിത്ത് നായാട്ടിനായി പോകുമ്പോഴാണ്, അപ്പോൾ നേരത്തെ തന്നെ കലിക്കിരിക്കാനുള്ള സ്ഥാനങ്ങളെല്ലാമുണ്ട്. ആ പരീക്ഷിത്ത് ആശ്രമവാടിയിലെത്തി. ഭാരതീയ സംസ്കൃതിക്ക് ഒരിക്കലും ചേരാത്ത വിധത്തിൽ, പരീക്ഷത്തിന്റെ കുടുംബ പാരമ്പര്യത്തിന് ചേരാത്ത വിധത്തിൽ, അധികാരത്തിന് ചേരാത്ത വിധത്തിൽ ഒരു കർമ്മത്തിൽ പതിക്കുകയാണ് ചെയ്തത്. പരീക്ഷത്തിന്റെ സ്വഭാവത്തിൽ നിന്നല്ല. അതിൻ്റെ ഫലമായായിരുന്നു അഭിശാപമുണ്ടാകുന്നത്. ആരോഗ്യകാര്യത്തിൽ ഭാരതം ഒരുവൻ്റെ സൃഷ്ടിക്ക് കാരണമായ പൃഥ്വി, അപ്പ്, തേജസ്, വായു, ആകാശം എന്ന അഞ്ച് ഭൂതങ്ങളിൽ വരുന്ന പരിണാമങ്ങൾ ആമയങ്ങളായി മാറും, മാനസികവും ശാരീരികവുമായ. അതിൽ ചിലത് മനസ്സിനെയും ശരീരത്തെയും കടന്ന് കാരണമായിരിക്കുന്ന പുരുഷനിൽ, ജീവ ആത്മാവിൽ വരെ എത്തിച്ചേരാം. ചേർന്നാലത് തൻ്റെ അടുത്ത പരമ്പരയ്ക്ക്, സന്തതികൾക്ക് കൈമാറുകയാണ്.
ഒരുവൻ ആരോഗ്യവാനായിരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, താനൊരു ബീജത്തെ, ഒരു അണ്ടത്തെ രോഗമുക്തമാക്കി ലോകത്തിന് സംഭാവന ചെയ്തിട്ട് കടന്നു പോകുന്നുവോ, മാനസികവും ശാരീരികവുമായ രോഗങ്ങൾ, കളവും വഞ്ചനയും ചതിയും എല്ലാം രോഗങ്ങളാണ് ഭാരതീയ ദൃഷ്ടിയിൽ. ഒരുവന് കക്കാൻ തോന്നുന്നത് അവൻ്റെ മനസ്സിനുള്ള രോഗം കൊണ്ടാണ്. ഒരുവന് കൊല്ലാൻ തോന്നുന്നത് ആ രോഗം കാരണമാണ്. അത് അഭിശാപങ്ങളെ കൊണ്ട്, യൗകികമായ മൗലിക കാരണങ്ങളായ പഞ്ചഭൂതങ്ങളുടെ പരിണാമം കൊണ്ട്, വാതപിത്ത കഫങ്ങളെ കൊണ്ട്, കാലത്തിൻ്റെ മിഥ്യ കൊണ്ട്, ദേശമിഥ്യ കൊണ്ട്, ആഹാരത്തിൽ വരുന്ന മിഥ്യാക്രമങ്ങൾ കൊണ്ട്. അതുകൊണ്ട് മനുഷ്യനുള്ള ആഹാരം, ജീവജാലങ്ങളിൽ ഓരോന്നിനും പഥ്യമായ ആഹാരം, ഓരോ കാലത്തും പഥ്യമായ ആഹാരം, ഓരോ ദേശവ്യവസ്ഥയ്ക്കും പഥ്യമായ ആഹാരം, ഇതെല്ലാം പൂർവാചാര്യന്മാർ രൂപപ്പെടുത്തിയിട്ടുണ്ട്. ഇവ മാത്രമല്ല, ആഹാരത്തിന് ആഹ്രിയന്ത ഇത്യാഹാരഹ എന്ന നിയമപ്രകാരം ഓരോ ഇന്ദ്രിയത്തിൻ്റെയും ആഹാരമുണ്ട്. ശബ്ദസ്പർശ രൂപരസഗന്ധാദികൾ. അവയും ന്യൂനമിഥ്യാദിയോഗങ്ങളിൽ പെടാതെ സൂക്ഷിക്കേണ്ടത് മര്യാദയാണ്. പക്ഷേ ആഗ്രഹങ്ങൾ കൂടുമ്പോൾ ഇത് മറന്നുപോകും. മറന്നുപോയിട്ട് കണ്ണിൽ കാണുന്നതും കാലെ തടയുന്നതുമൊക്കെ കഴിക്കുക, കാണാൻ പോവുക, കണ്ടില്ലെങ്കിലും വീട്ടിലോട്ട് വന്ന് കാണിക്കും എന്ന് പറഞ്ഞ് മാധ്യമങ്ങളും മറ്റുള്ളതും കാണിച്ചു കൊടുക്കുക. ഇങ്ങനെയൊക്കെ വരുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഇന്ന് ജീവിക്കുന്നത്. പരീക്ഷ ഇത്രയും കാലഘട്ടത്തിലല്ല ജീവിച്ചത്. അതാണ് താരതമ്യം ചെയ്യുമ്പോൾ ഓർക്കേണ്ടത്. ആ പരീക്ഷിത്ത് ഉത്തമമായ കുടുംബത്തിൽ പിറന്ന് ഉത്തമമായ സംസ്കൃതിയുണ്ടായി. അതും ഒരു മഹായുദ്ധത്തിന് ശേഷം, ധർമ്മയുദ്ധത്തിന് ശേഷം പരീക്ഷ്യനായാണ് ജനിച്ചത്. അന്തസ്താപം വളരെ കൂടുതലുള്ള ബ്രഹ്മാസ്ത്രമേൽക്കാതെ തടഞ്ഞ് ഈശ്വര ഹിതം കൊണ്ട്, ഈശ്വരാനുഗ്രഹം കൊണ്ട് ജനിച്ചവനാണ്. ഇത്രയും സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നിട്ട് പോലും പരീക്ഷത്തിനൊരവസ്ഥ അബദ്ധം പറ്റി. അതുകൊണ്ട് ഇത്രയും സാഹചര്യമില്ലാത്ത നിങ്ങൾ ഇതിനേക്കാൾ സൂക്ഷിക്കണമെന്നാണ് ആദ്യത്തെ സൂചന തന്നെ തരുന്നത്. പഠിക്കുകയും വായിക്കുകയും ചെയ്യുമ്പോൾ ഓർക്കേണ്ടത്, മഹാഭാരത യുദ്ധത്തിൻ്റെ കെടുതികൾ മുഴുവൻ മഹാഭാരത യുദ്ധത്തിൽ പാണ്ഡവരും കൗരവരും തമ്മിലുള്ള യുദ്ധത്തിൽ ഏതാണ്ട് രാജാക്കന്മാരെല്ലാവരും തന്നെ അസ്തമിച്ചു. ഒരു ഭാഗത്ത് പാണ്ഡവന്മാരും മറുഭാഗത്ത് കൃപരും കൃതവർമാവും അശ്വത്ഥാമാവും ഇങ്ങനെ വിരലേലെണ്ണാവുന്ന ആളുകൾ മാത്രമാണ് ബാക്കി വന്നിട്ടുള്ളത്. അതിലാണ് അശ്വത്ഥാമാവിൻ്റെ അസ്ത്രം ഉത്തരാഗർഭത്തിലേക്ക് നീങ്ങുന്നത്. അതിനെയാണ് ഭഗവാൻ ഉപസംഹരിച്ചുകൊണ്ട്, ആ ബ്രഹ്മാസ്ത്രത്തെയാണ് ഭഗവാൻ നിത്യബ്രഹ്മചാരിയായി നിന്ന് ഉപസംഹരിച്ചുകൊണ്ട് പരീക്ഷിത്തിന് രംഗപ്രവേശം ചെയ്യാൻ തന്നെ കഴിഞ്ഞത്. ഇത്രയും ആനുകൂല്യം, ഈശ്വരാനുകൂല്യം ലഭിച്ചിട്ട് പോലും ആ പരീക്ഷിത്ത് അല്പദാഹത്തെ നിയന്ത്രിക്കാൻ ഒരു നിമിഷം മറന്നുപോയി. അല്പം ദാഹത്തിന്റെ നിയന്ത്രണമാണ്. വിസ്മൃതി എത്രയാണെന്നറിയാൻ അർജുനപുത്രനായ പരീക്ഷിത്ത് ആ പൃഥ്വിയിലേക്ക് വരുണാസ്ത്രമയച്ചിരുന്നുവെങ്കിൽ വെള്ളം നേരിട്ട് വായിൽ കിട്ടുമായിരുന്നു. അത് മറന്നുപോയി. ഒരു ഋഷി കവാടത്തിലും ചെന്ന് വെള്ളം ചോദിക്കേണ്ട കാര്യമില്ല, അത്രയും ഉന്നതനാണ്. താൻ പഠിച്ച വിദ്യകളിലെ അതുല്യ വിദ്യയായ വരുണാസ്ത്രം അയച്ചാൽ കുടിക്കാവുന്ന വെള്ളം കിട്ടും, അതും ഏറ്റവും ശുദ്ധമായ ജലം കിട്ടും. അങ്ങനെയുള്ള പരീക്ഷിത്ത് ആശ്രമത്തിലെത്തി തപസ്വാധ്യായ നിരതനായിരിക്കുന്ന മുനിയുടെ ധ്യാനത്തിൽ പരിസരബോധമെല്ലാം മറന്നിരിക്കുന്ന ആളിൻ്റെ അടുക്കൽ വെള്ളം കിട്ടാതെ വന്നു എന്നുള്ളതിനാണ് പാമ്പിനെ എടുത്ത് മാലയായി കഴുത്തിലിടുന്നത്. അതാണ് അഭിശാപത്തിലേക്കുള്ള പരിണാമം. ഭാരതം അഭിശാപത്തിലൂടെ വരുന്ന ആമയങ്ങളെ ഏറ്റവും വലുതായാണ് കാണുന്നത്. പരീക്ഷിത്ത് ഉത്തമനായതുകൊണ്ട് ഈ ആമയങ്ങളെല്ലാം വരികയല്ല ചെയ്തത്. പ്രായോപവേശത്തിന് തീരുമാനിക്കുമ്പോൾ ഭഗവാൻ പരീക്ഷിത്തിന് മുമ്പിൽ അവതരിക്കുക തന്നെയാണ് ചെയ്യുന്നത്, ശുകനായി. ഭാഗവതം പറയുന്നത് ശുകനെ പോയി കാണുകയോ ശുകനെ വിളിച്ചു കൊണ്ടുവരികയോ ശുകൻ തേടി വരികയോ ഒന്നുമല്ല, ശുകൻ അവതരിക്കുകയാണ് ചെയ്യുന്നത്. അവിടുന്നാണ് നിങ്ങൾ കേട്ട ഭാഗവതമൊക്കെ ഉണ്ടാകുന്നത്. അതിൽ എങ്ങനെയാണ് ആ അനുഗ്രഹം പരീക്ഷിത്തിനെ മോക്ഷത്തിലേക്ക് എത്തിച്ചത്? പൂർവജീവിതമെല്ലാം നല്ലതായാൽ കാലത്തിൻ്റെയോ ദേശത്തിൻ്റെയോ പരിണാമം കൊണ്ടുവരുന്ന ഒരബദ്ധം പോലും നല്ല തിദിക്ഷയുള്ളവനായി നിന്നുകൊടുക്കാം എങ്കിൽ, മനസ്ഥൈര്യം വിടാതിരിക്കുന്നു എങ്കിൽ, അപകടകരമായ അഭിശാപം പോലും അല്പം കഴിയുമ്പോൾ ഈശ്വരേച്ഛയാൽ മോക്ഷോപായമായി മാറുന്നു. അതിലെല്ലാം പൂർണ്ണമായുള്ളത് ഈശ്വരേച്ഛ മാത്രമാണ്. അതുകൊണ്ട് കർമ്മങ്ങൾ എത്ര വലുതായാലും എത്ര ശക്തമായാലും എത്ര ഗംഭീരമായാലും ആകെയുള്ളത് ഈശ്വരാനുഗ്രഹം മാത്രമാണ്. അതുകൊണ്ട് ഈശ്വര നിശ്ചയം, സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാ സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാശുച എന്ന ഈശ്വര അനുഗ്രഹത്തിലേക്ക് മാനവനെ നയിക്കുന്ന ഒരു ഭാഗവതം സശ്രദ്ധം ശ്രവണം ചെയ്യുകയും ഭാഗവതം ഭഗവാൻ തന്നെയാണെന്ന് മാത്രമല്ല, ഭഗവത് കഥകൾ കേൾക്കുന്നവർ എല്ലാം ദാനം ചെയ്തവരായി മാറുന്നുവെന്നാണ് ഗോപികാഗീതത്തിലും നിങ്ങൾ കേട്ടത്. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ Bhagavatha കഥ കേട്ടവർ, ഇരുന്ന് കേട്ടുകൊണ്ട് വായിച്ചവർ, വായിക്കുമ്പോൾ കേൾക്കാതിരിക്കാൻ പറ്റൂല, അങ്ങനെ ഭൂരിദാനം ചെയ്ത നിങ്ങളെയൊക്കെ കാണാൻ ഒരു നിമിഷം ഇവിടെ വരാൻ ഒക്കെ ഇടയാക്കിയ ഈശ്വര മഹത്വത്തിന് മുമ്പിൽ നമിച്ചുകൊണ്ട്, എനിക്ക് വളരെ കുറച്ചാണ് ഭാഗവതത്തെക്കുറിച്ച് അറിയുന്നത്. എൻ്റെ കൂടെ ഞങ്ങളുടെ ആശ്രമത്തിൻ്റെ ആചാര്യൻ വന്നിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് സമയമുണ്ട് എങ്കിൽ ഉണ്ട്, ഒരു മണിക്കൂറുണ്ട്. അതുകൊണ്ട് ആചാര്യൻ നിങ്ങളോട് സംസാരിക്കും. നിങ്ങളെല്ലാം കാണാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. നിങ്ങൾക്കെല്ലാം ഭഗവാൻ ശ്രീകൃഷ്ണ പരമാത്മാവ് കാരുണ്യമൂർത്തിയായ പരമ്പൊരുൾ കൽത്തുറുങ്കിനകത്തമ്മ കണികണ്ട ദിനം മുതൽ കാട്ടാളനെയ്ത കണയൽ കാൽത്താർവിണ്ട ദിനം വരെ കണ്ണൻ കപടഗോപാലൻ ചൈതന്യാംബു ഘനാഘനൻ ചെയ്ത കാര്യങ്ങളൊക്കെയും ജഗന്മോഹന മോഹനം എന്നൊരു കവി പാടിയിട്ടുണ്ട്. ആ ഈശ്വരൻ ജഗദീശ്വരൻ അനുഗ്രഹിക്കുമാറാകട്ടെ. ആ അനുഗ്രഹ വർഷത്തിൽ കലി കൽമഷങ്ങളെല്ലാം പോകട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഞാൻ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം.